Hi friends, welcome to Competitive Exam Express. വളരെ വ്യത്യസ്തമായ ഒരു പഠന രീതി നമ്മൾ ആവിഷ്കരിക്കുകയാണ്. ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലേക്ക് ഓരോ പോയിന്റുകളും ഹൃദ്യസ്ഥമാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ക്ലാസ് ആണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയ നമ്മുടെ ഏത് പരീക്ഷയിലും ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾ കടന്നു വരുന്ന ഒരു മേഖല, അത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മുടെ പരീക്ഷകളിൽ കടന്നു വരാറുണ്ട്. അപ്പോൾ ആ ഒരു പരീക്ഷയ്ക്ക് മൈൻഡ് മാപ്പ് സ്റ്റഡിയിലൂടെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ പഠിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, NHRC എന്ന് നമ്മൾ പറയും, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. ആ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ച് മൈൻഡ് മാപ്പ് സ്റ്റഡിയിലൂടെ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ പഠിക്കാം. ആദ്യം തന്നെ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ഇതാണ് നിങ്ങളുടെ ഒരു മൈൻഡ് മാപ്പ് സ്റ്റഡി. ഈ ഒരു ഒരൊറ്റ ഈ ഒരു ഇതിലൂടെ സ്ലൈഡിലൂടെ നിങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സാധിക്കും. നമ്മളിതാ ഇവിടെ നിന്ന് തുടങ്ങുന്നു. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഒന്ന് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി? നിയമം മൂലം നിർമ്മിതമായതാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി. അതായത് നമ്മുടെ പാർലമെന്റ് നിയമം മൂലം ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നതിനെയാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത്. ഭരണഘടനാ സ്ഥാപനവും സ്റ്റാറ്റ്യൂട്ടറി ബോഡിയും രണ്ടുമുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയും സ്റ്റാറ്റ്യൂട്ടറി ബോഡി. അതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞെങ്കിൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. 1993 സെപ്റ്റംബർ 28-നാണ് പാർലമെന്റ് നിയമം കൊണ്ടുവരുന്നത്. അപ്പൊ നിയമം പാസ്സായത് എപ്പോഴാണ്? 1993 സെപ്റ്റംബർ 28-ന്. പാർലമെന്റിലൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ടുള്ള നിയമം പാസ്സായത് 1993 സെപ്റ്റംബർ 28-ാം തീയതിയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ചോദിച്ചാൽ ഒക്ടോബർ 12, 1993 ഒക്ടോബർ 12. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. 1993 സെപ്റ്റംബർ 28-ന് നിയമം മൂലം നിലവിൽ വന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12. എപ്പോഴാണ്? ഒക്ടോബർ 12. ഈ രണ്ട് പോയിന്റ് നമുക്ക് ഇവിടെ മനസ്സിലായി. ഇനി ഇതിന് എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ചെയർമാൻ, 5 ഫുൾ ടൈം അംഗങ്ങൾ, 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്നിവരാണ് ഈ ഒരു ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പ്രധാനമായുള്ളത്. ഒരു ചെയർമാൻ, 5 ഫുൾ ടൈം അംഗങ്ങൾ. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ചോദിച്ചാൽ അത് 6 പേരെന്ന് നമുക്ക് പറയാൻ സാധിക്കും. 6 പേർ, ഒരു ചെയർമാനും 5 ഫുൾ ടൈം അംഗങ്ങളും. ഈ 5 ഫുൾ ടൈം അംഗങ്ങളിൽ 2 പേർ ജുഡീഷ്യറിയിൽ നിന്നുള്ളവരായിരിക്കണം. അതിലൊരാൾ സുപ്രീം കോടതി ജഡ്ജോ റിട്ടയർഡ് ജഡ്ജോ അല്ലെങ്കിൽ നിലവിലെ ജഡ്ജോ ആയിരിക്കണം. സുപ്രീം കോടതിയിലെ റിട്ടയർഡ് അല്ലെങ്കിൽ സെർവിംഗ് ജഡ്ജ് ആയിരിക്കണം. സെർവിംഗ് ജഡ്ജ്, റിട്ടയർഡ് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ നിലവിലുള്ളതായ ഒരു ജഡ്ജ് ആയിരിക്കണം. രണ്ടാമത്തത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. അതായത് റിട്ടയർഡോ അല്ലെങ്കിൽ നിലവിലുള്ളതോ ആയ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് മനസ്സിലാക്കുക. 5 ഫുൾ ടൈം മെമ്പർമാരിൽ 2 പേർ ജുഡീഷ്യറിയിൽ നിന്നുള്ളവരായിരിക്കണം. ഒരാൾ സുപ്രീം കോടതിയിലെ റിട്ടയർഡ് ചെയ്തതോ അല്ലെങ്കിൽ നിലവിലിരിക്കുന്നതോ ആയ ഒരു ജഡ്ജായിരിക്കണം. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ഹൈക്കോടതിയിലെ അതായത് നിലവിലുള്ള അല്ലെങ്കിൽ റിട്ടയർ ചെയ്തിരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം എന്നുകൂടി പറയുന്നുണ്ട്. പിന്നെ 3 മനുഷ്യാവകാശങ്ങളെ പറ്റി പ്രാവീണ്യമുള്ള 3 പേരുണ്ടാവണം. അതിൽ ഒരാൾ നിർബന്ധമായും എന്താണ്? വനിതയായിരിക്കണം. ഒരാൾ വനിതയായിരിക്കണം. ഇങ്ങനെയാണ് 5 പേരുടെ കാര്യം ഇതിൽ പറയുന്നത്. വ്യക്തമായി മനസ്സിലാക്കുക. ഒരു ചെയർമാൻ, 5 ഫുൾ ടൈം അംഗങ്ങൾ. ആ 5 ഫുൾ ടൈം അംഗങ്ങളിൽ 2 പേർ ജുഡീഷ്യറിയിൽ നിന്നുള്ളവർ, ഒരാൾ സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജോ അല്ലെങ്കിൽ സെർവിംഗ് ജഡ്ജോ ആയിരിക്കണം. രണ്ടാമത്തെ വ്യക്തി ഹൈക്കോടതി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ നിലവിലുള്ള ചീഫ് ജസ്റ്റിസോ ആയിരിക്കണം. പക്ഷെ ഇവരുടെ ഈ നിലവിലുള്ള ആളുകളുടെ കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ് ഉള്ളത്. 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ വനിതാ കമ്മീഷന്റെ ഉണ്ട്, SC commission ഉണ്ട്, SC ST കമ്മീഷന്റെ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ, വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, SC ST കമ്മീഷന്റെ ചെയർപേഴ്സൺമാര്, ബാക്ക്വേർഡ് ക്ലാസിന്റെ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ, ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, അതുപോലെ ചീഫ് കമ്മീഷണർ PWD, അതായത് ഭിന്നശേഷി വിഭാഗത്തിന്റെ ചീഫ് കമ്മീഷണർ എന്നിവരടങ്ങിയിരിക്കുന്ന 7 പേർ, 5 6 7. അതുപോലെ മൈനോറിറ്റി കമ്മീഷന്റെ ചെയർപേഴ്സൺ എന്നിവരടങ്ങിയിരിക്കുന്ന 7 പേരാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത്. ഓർക്കുക, വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ, നമ്മുടെ SC ST കമ്മീഷന്റെ ചെയർപേഴ്സൺമാർ, അതുപോലെ നമ്മുടെ ബാക്ക്വേർഡ് കമ്മീഷൻ ചെയർപേഴ്സൺ, ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ, അതുപോലെ ഭിന്നശേഷി വിഭാഗക്കാരായിട്ടുള്ള അവരുടെ chief commissioner, minority commission chairperson എന്നിങ്ങനെ 7 എക്സ് ഒഫീഷ്യോ മെമ്പർമാർ കൂടി ഈ NHRCയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അതിന്റെ പേര് മാനവ് അധികാർ ഭവൻ എന്നാണ്. മുൻപ് സർദാർ പട്ടേൽ ഭവൻ എന്നായിരുന്നു അറിയപ്പെടുന്നത്. സർദാർ പട്ടേൽ ഭവൻ എന്നായിരുന്നു മുൻപ് അറിയപ്പെട്ടിരുന്നത്. സർദാർ പട്ടേൽ ഭവൻ. നിലവിലെ പേര് മാനവ് അധികാർ ഭവൻ എന്നാണ്. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. മാനവ് അധികാർ ഭവൻ എന്നറിയപ്പെടുന്നത്. മുൻപ് സർദാർ പട്ടേൽ ഭവൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? അത് രാഷ്ട്രപതിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് എന്ന് മനസ്സിലാക്കുക. നീക്കം ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് കഴിവില്ലായ്മയും അപ്രാപ്തിയുമാണ്. കഴിവില്ലായ്മയും അപ്രാപ്തിയുമാണ് ഇതിന്റെ പ്രധാന കാരണം. ഇത് നീക്കം ചെയ്യുന്നതിന് മുന്നോടിയായി സുപ്രീം കോടതിയുമായി ആലോചിച്ച് സുപ്രീം കോടതിയുടെ അന്വേഷണ പ്രകാരം മാത്രമാണ് നീക്കം ചെയ്യേണ്ടത് മനസ്സിലാക്കുക. ഇനി നിയമനം രാഷ്ട്രപതിയാണെന്ന് പറഞ്ഞു. എന്നാൽ ഈ ഒരു ഇതാ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ സ്പീക്കർ, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ, ഈ 6 പേരുടെ ശുപാർശയോട് ആണ് രാഷ്ട്രപതി ഇവരെ, അതായത് ഈ 6 പേരുടെ കമ്മിറ്റി തെരഞ്ഞെടുക്കുന്ന വ്യക്തിയെ ആര്? പ്രധാനമന്ത്രി എന്ത് ചെയ്യും? രാഷ്ട്രപതിക്ക് അയക്കും. രാഷ്ട്രപതിയാണ് നീക്കുന്നത്. ഈ 6 പേരെ അറിയാം. പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ. അധ്യക്ഷനാരാണ്? പ്രധാനമന്ത്രി. പിന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയുടെ സ്പീക്കർ, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ എന്നിവരടങ്ങുന്ന സമിതിയുടെ ശുപാർശ പ്രകാരമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത്. ആ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ് എന്ന് മാത്രം. ആളെ കണ്ടെത്തുന്നത് ഈ 6 അംഗ സമിതിയാണ്. അതിൽ അധ്യക്ഷനാരാണ്? പ്രധാനമന്ത്രി, യൂണിയന്റെ ആഭ്യന്തരമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാക്കൾ ലോക്സഭയുടെയും രാജ്യസഭയുടെയും ഉണ്ട്, സ്പീക്കർ ലോക്സഭയുടെയുണ്ട്, ഡെപ്യൂട്ടി ചെയർമാൻ രാജ്യസഭയുടെയുണ്ട്. ഇവരുടെ സമിതിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്? വാർഷിക റിപ്പോർട്ട് കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരിനാണ്. അതായത് എല്ലാ വർഷവും വാർഷിക റിപ്പോർട്ട് ആർക്ക് കൊടുക്കണം? കേന്ദ്ര സർക്കാരിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് എന്ന് കൂടി മനസ്സിലാക്കാം. ഇനി കാലാവധി ചോദിച്ചാൽ 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ഏതാണോ ആദ്യം അത്, ഏതാണോ ആദ്യം വരുന്നത് അത്. 70 വയസ്സ് ആദ്യം വന്നാൽ അതിനു മുമ്പ് പോകണം. അതായത് 3 വർഷവും 70 വയസ്സുമാണ് ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കാലാവധി ചെയർമാൻ അംഗങ്ങളുടെ 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെ എന്ന് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ ചെയർപേഴ്സൺ ആകാൻ അല്ലെങ്കിൽ ചെയർമാൻ ആകാൻ യോഗ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ റിട്ടയർഡ് ജസ്റ്റിസ് ആയിരിക്കണം, ജഡ്ജ് ആയിരിക്കണം. ഇതാണ് 2019-ലെ ഭേദം. മുൻപ് ചീഫ് ജസ്റ്റിസ് റിട്ടയർഡ് ആയിട്ടുള്ള ചീഫ് ജസ്റ്റിസിന് മാത്രമായിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആവാനുള്ള യോഗ്യത. എന്നാൽ 2019-ൽ വന്ന ഭേദഗതിയോടെ സുപ്രീം കോടതി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ റിട്ടയർഡ് ജസ്റ്റിസിനോ എന്താവാം, ചെയർമാൻ ആവാം എന്ന ഭേദഗതി കൊണ്ടുവന്നു. അത് മനസ്സിലാക്കുക. അപ്പൊ ചെയർമാനാകാനുള്ള യോഗ്യത സുപ്രീം കോടതി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയർഡ് ജസ്റ്റിസിനോ സുപ്രീം കോടതി പറ്റുമെന്ന് മനസ്സിലാക്കുക. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യമാണ് സർവഭവന്തു സുഖിന. സർവഭവന്തു സുഖിന എന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യമാണെന്ന് മനസ്സിലാക്കുക. സർവ ഭവന്തു സുഖിന എന്ന് അത് ഓർത്തു വെക്കുക. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? അത് രംഗനാഥ് മിശ്രയാണ്. ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ് ആദ്യത്തെ ചെയർമാൻ. മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. നിലവിൽ 8 ചെയർമാൻമാർ ഉണ്ടായിട്ടുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് നിലവിൽ 8 ചെയർമാൻമാർ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തേത് രംഗനാഥ് മിശ്ര. നിലവിലുള്ള ചെയർമാൻ ചോദിച്ചാൽ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ജസ്റ്റിസ് അരുൺ കുമാർ മിശ്രയാണ് നിലവിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ എന്ന് മനസ്സിലാക്കുക. ഇനി മലയാളി അംഗം ചെയർമാനായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മലയാളിയായ നമ്മുടെ ചീഫ് ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ ആദ്യ വ്യക്തി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ ആദ്യ മലയാളി ചോദിച്ചാൽ Justice KG Balakrishnan. Justice KG Balakrishnan. ഏറ്റവും കൂടുതൽ കാലം മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്ന വ്യക്തിയും KG ബാലകൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ കാലം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിരുന്നത് KG ബാലകൃഷ്ണനാണ്. ആദ്യ മലയാളിയായ ചെയർമാനും ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. ആദ്യ മലയാളിയായ അംഗം ചോദിച്ചാൽ, അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ചോദിച്ചാൽ അത് ഫാത്തിമ ബീവിയാണ്. ആദ്യത്തെ അംഗം ഫാത്തിമ ബീവിയാണ്. ഒരു പോയിന്റ് കൂടി, ഈ ആക്ടിംഗ് ചെയർപേഴ്സൺ ആയ ഒരു മലയാളി ഉണ്ട്, അത് സിറിയക് ജോസഫ് ആണ്. ആക്ടിംഗ് ചെയർപേഴ്സൺ ആയത് സിറിയക് ജോസഫ് ആണെന്ന് കൂടി മനസ്സിലാക്കുക. ആക്ടിംഗ് ചെയർപേഴ്സൺ ആയ ഒരു മലയാളിയാണ് സിറിയക് ജോസഫ്. ആരാണ്? സിറിയക് ജോസഫ്. അദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് ഈ ഒരു ഒരൊറ്റ സ്ലൈഡിലൂടെ നമ്മൾ ഇത്രയും അധികം കാര്യങ്ങൾ നമ്മുടെ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഈ വസ്തുതകൾ നമുക്കിവിടെ പഠിച്ചെടുക്കാൻ പറ്റും. ഒന്ന്, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. 1993 സെപ്റ്റംബർ 28-ന് നിയമം മൂലം നിലവിൽ വന്നു. 1993 ഒക്ടോബർ 12-ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു ഔദ്യോഗികമായി. ഒരു ചെയർമാനും 5 അംഗങ്ങളുമാണുള്ളത്. 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ആ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ, SC കമ്മീഷന്റെ ചെയർപേഴ്സൺ, ST കമ്മീഷന്റെ ചെയർപേഴ്സൺ, അതുപോലെ ബാക്ക്വേർഡ് കമ്മീഷന്റെ അതായത് പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ബാലാവകാശ ചെയർപേഴ്സൺ, ഭിന്നശേഷി ചീഫ് കമ്മീഷണർ, മൈനോറിറ്റി കമ്മീഷന്റെ ചെയർപേഴ്സൺ എന്നിവരാണ് എന്ന് മനസ്സിലാക്കുക. ആസ്ഥാനം ന്യൂഡൽഹിയിലെ മാനവാധികാർ ഭവൻ. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. എന്നാൽ പ്രധാനമന്ത്രി അധ്യക്ഷനായ ആഭ്യന്തരമന്ത്രിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവും രാജ്യസഭാ പ്രതിപക്ഷ നേതാവും ലോക്സഭാ സ്പീക്കറും രാജ്യസഭാ ഡെപ്യൂട്ടി സ്പീക്കറും ഡെപ്യൂട്ടി ചെയർമാനും അംഗങ്ങളായ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി നിയമനം നടത്തുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരിനാണ്. അതുപോലെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. അത് അധ്യക്ഷനാകാനുള്ള യോഗ്യത സുപ്രീം കോടതി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ റിട്ടയർഡ് ജസ്റ്റിസ് ആയിരിക്കണം. ആപ്തവാക്യം സർവഭവന്തു സുഖിന എന്നതാണ്. ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ രംഗനാഥ് മിശ്രയാണ്. നിലവിൽ 8 ചെയർമാൻമാർ ഉണ്ടായിട്ടുണ്ട്. നിലവിലെ ചെയർമാൻ ചോദിച്ചാൽ അരുൺ കുമാർ മിശ്രയാണ്. മലയാളിയായ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ ചെയർമാനായ വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായ ഏറ്റവും കൂടുതൽ കാലം അംഗമായത് KG ബാലകൃഷ്ണനാണ്. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ഫാത്തിമ ബീവിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സണായ ആദ്യ മലയാളി സിറിയക് ജോസഫ് ആണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇതാണ് ഈ ഒരു സ്ലൈഡിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യം. ഈ ഒരു സ്ലൈഡ് തന്നെ നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ എവിടെയെങ്കിലും ഒട്ടിച്ചു വെച്ചാൽ നിങ്ങൾക്ക് വളരെയധികം പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി 2019 ഭേദഗതി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നോക്കാം. അതായത് മനസ്സിലാക്കുക, ആകെ 2 ഭേദഗതികളാണ് മനുഷ്യാവകാശ കമ്മീഷനുമായി ഉണ്ടായിട്ടുള്ളത്. ഒന്ന് 2006-ലും മറ്റൊന്ന് 2019-ലും. 2006-ലും 2019-ലാണ് പ്രധാന ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ 2019 ഭേദഗതിയാണ് നമുക്ക് പ്രധാനമായും പഠിക്കേണ്ടത്. ഈ ഭേദഗതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് അമിത്ഷായാണ്. ആരാണ്? നമ്മുടെ ആഭ്യന്തര സഹകരണ വകുപ്പ് മന്ത്രിയായ അമിത്ഷായാണ് പാർലമെന്റിൽ എന്ത് ചെയ്ത് ഭേദഗതി 2019 മനുഷ്യാവകാശ കമ്മീഷൻ ഭേദഗതി അവതരിപ്പിക്കുന്നത്. ഇത് ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 19-നാണ്. 2019 ജൂലൈ 19-ന് എന്ത് ചെയ്തു? ഈ ഒരു ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭേദഗതി എന്ത് ചെയ്തു? ലോക്സഭ പാസാക്കി. പിന്നീട് രാജ്യസഭയിലേക്ക് വിട്ടു. 2019 ജൂലൈ 22-ന് രാജ്യസഭയും ഭേദഗതി പാസാക്കി. അതായത് 2019 ജൂലൈ 22-ന് രാജ്യസഭ, 2019 ജൂലൈ 19-ന് ലോക്സഭ എന്നിവർ പാസാക്കി. തുടർന്ന് രാഷ്ട്രപതിക്ക് അയച്ചു. 2019 ജൂലൈ 27-ാം തീയതി രാഷ്ട്രപതി ഒപ്പുവെച്ചു. 2019 ജൂലൈ 27-ാം തീയതി മനുഷ്യാവകാശ കമ്മീഷൻ ഭേദഗതി ആര് ഒപ്പുവെച്ചു? രാഷ്ട്രപതി ഒപ്പുവെച്ചു. തുടർന്ന് 2019 ഓഗസ്റ്റ് 2-ാം തീയതി ഈ ഒരു ഭേദഗതി നിലവിൽ വന്നു. 2019 ഓഗസ്റ്റ് 2-ന് ഈ ഒരു ഭേദഗതി 2019-ലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഭേദഗതി നിലവിൽ വന്നു എന്ന് മനസ്സിലാക്കുക. ഈ ഭേദഗതി പ്രകാരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമേ അധ്യക്ഷനാകാവൂ എന്നത് സുപ്രീം കോടതി ജഡ്ജിക്ക് കൂടിയാവാം എന്ന് നിലവിൽ വന്നു. അതായത് സുപ്രീം കോടതി റിട്ടയർഡ് ചീഫ് ജസ്റ്റിസിന് മാത്രമായിരുന്നു അതുവരെ അധ്യക്ഷനാവാൻ യോഗ്യത ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജിന് കൂടി അധ്യക്ഷനാവാം എന്ന ഭേദഗതി വന്നു. അതുപോലെയാണ് സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമായിരുന്നു യോഗ്യത, അത് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജസിന് കൂടി ആ ഒരു ഇത് നിലവിൽ പ്രാബല്യത്തിൽ വന്നു. ആ ഒരു ചെയർമാൻ ആവാമെന്നത് പ്രാബല്യത്തിൽ വന്നു. കൂടാതെ 5 വർഷവും 70 വയസ്സും എന്നുണ്ടായിരുന്ന ആ ഒരു കാലാവധി 3 വർഷവും 70 വയസ്സും എന്നാക്കി ചുരുക്കി. 3 വർഷവും 70 വയസ്സ് എന്നാക്കി. അതുപോലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത് 4 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ അത് 7 പേരായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. 4 പേരാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി ഉണ്ടായിരുന്നത്, അത് 7 പേരായി വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്ന് മനസ്സിലാക്കി. ഇതൊക്കെയാണ് പ്രധാന ഭേദഗതിയുമായി ബന്ധപ്പെട്ട്. അപ്പൊ നമ്മൾ പഠിക്കേണ്ടത് അവതരിപ്പിച്ചത് അമിത്ഷായാണ്. 2019 ജൂലൈ 19-ന് ലോക്സഭ പാസാക്കി, 2019 ജൂലൈ 22-ന് രാജ്യസഭ പാസാക്കി, 2019 ജൂലൈ 27-ന് രാഷ്ട്രപതി ഒപ്പുവെച്ചു, 2019 ഓഗസ്റ്റ് 2-ാം തീയതി ഈ ഒരു ഭേദഗതി നിലവിൽ വന്നു. നിലവിൽ ആ ഭേദഗതിയിൽ സുപ്രീം കോടതിയിലെ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസിന് മാത്രമായിരുന്നു അധ്യക്ഷനാവാൻ ആയിരുന്നത്. അത് സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജിക്ക് കൂടി ബാധകമാക്കി. സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് റിട്ടയർഡ് ചീഫ് ജസ്റ്റിസിന് പുറമെ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജസിനുമാവാം എന്ന ഭേദഗതി വന്നു. അതുപോലെ 5 വർഷം 70 എന്നുള്ളത് 3 വർഷം 70 എന്നാക്കി മാറ്റി. 4 എക്സ് ഒഫീഷ്യോ മെമ്പർമാരിൽ നിന്ന് 7 എക്സ് ഒഫീഷ്യോ മെമ്പർമാരിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് പ്രധാനമായ ഭേദഗതി വരുന്നത്. ഓക്കെ, ഈ രണ്ട് മൈൻഡ് മാപ്പ് നിങ്ങൾ വളരെ വ്യക്തമായി തന്നെ പഠിച്ചു വെക്കുക. ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖല കൂടിയാണ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി ഇതിന്റെ ഭാഗമായി തന്നെ പഠിക്കാനുണ്ട്. മനുഷ്യാവകാശ കമ്മീഷന്റെ അധികാരങ്ങളെ കുറിച്ചാണ്. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ചോ അത്തരം സംഭവം ഒഴിവാക്കുന്നതിലെ ഉപേക്ഷ സംബന്ധിച്ചോ പ്രസ്തുത കൃത്യത്തിന് വിധേയനാകുന്ന വ്യക്തിയോ വിഭാഗമോ നൽകുന്ന പരാതിയിന്മേൽ അന്വേഷണം നടത്തുക എന്നതാണ് കമ്മീഷന്റെ പ്രധാന ഉത്തരവാദിത്വം. അതായത് മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ചോ അല്ലെങ്കിൽ അത്തരം സംഭവം സംഭവം ഒഴിവാക്കുന്നതിൽ ഉപേക്ഷ സംബന്ധിച്ചോ പ്രസ്തുത കാര്യത്തിന് വിധേയമാകുന്ന വ്യക്തിയോ വിഭാഗമോ നൽകുന്ന പരാതിയിൽ അന്വേഷണം നടത്തുക എന്നാണ് പ്രധാന ഉത്തരവാദിത്തം. ഇത്തരം വിഷയങ്ങളിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരാതിയൊന്നും കൂടാതെ തന്നെ നേരിട്ട് അന്വേഷണം നടത്താനും കമ്മീഷന് അധികാരമുണ്ട്. കൂടാതെ മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച കോടതി നടപടികളിൽ കക്ഷി ചേരുക, ജയിലുകൾ, സംരക്ഷണാലയങ്ങൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ, ചികിത്സാലയങ്ങൾ മുതലായവ സന്ദർശിക്കുകയും പരിഷ്കരണ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും അവിടങ്ങളിലെ അന്തേവാസികളുടെ ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുക. പിന്നെ ഭരണഘടനാപരവും നിയമപരവുമായ നിലവിലുള്ള മനുഷ്യാവകാശ പരിരക്ഷാ സംവിധാനങ്ങളുടെ നിർവഹണവും ഫലപ്രാപ്തിയും വിലയിരുത്തി യുക്തമായ നിർദ്ദേശങ്ങൾ ലഭ്യമാക്കുക. മനുഷ്യാവകാശ ധ്വംസനങ്ങൾ, അതിക്രമങ്ങൾ, ഭീകര പ്രവർത്തനങ്ങൾ മുതലായവ സംബന്ധിച്ച് നിരീക്ഷണങ്ങൾ നടത്തി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക. മനുഷ്യാവകാശത്തെ സംബന്ധിച്ച അന്തർദേശീയ കരാറുകൾ, പ്രഖ്യാപനങ്ങൾ മുതലായവ വിശകലനം ചെയ്ത് പ്രായോഗിക നടപടികൾ നിർദ്ദേശിക്കുക. മനുഷ്യാവകാശം സംബന്ധിച്ച ഗവേഷണ പഠനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുക മുതലായ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും മനുഷ്യാവകാശ കമ്മീഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നു. എന്നാൽ ഇത് കേന്ദ്ര സർക്കാരിന്റെ യുക്തിപൂർവമാണ് ഇത് തീരുമാനം വരുന്നത്, അല്ലെങ്കിൽ പാർലമെന്റിന്റെ തീരുമാനമായിരിക്കും എന്നുകൂടി മനസ്സിലാക്കുക. ഇതാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ അധികാര പരിധികൾ. അപ്പൊ ഇത്രയും വളരെ എളുപ്പത്തിൽ ഈ ഒരു കാര്യം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഈ രണ്ട് മൈൻഡ് മാപ്പ് സ്റ്റഡികളിലൂടെയും അധികാരത്തെക്കുറിച്ചുള്ള എക്സ്ട്രാ പോയിന്റുകളിലൂടെയും നമുക്ക് ഈ ഒരു നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ചോദ്യങ്ങളിലും എന്താണ് നമുക്ക് മാർക്ക് ഉറപ്പാക്കി തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള മൈൻഡ് മാപ്പ് സ്റ്റഡികളുമായി മറ്റ് ക്ലാസ്സുകളും നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും മികച്ച മൈൻഡ് മാപ്പ് സ്റ്റഡിയിലൂടെ ഈ ഒരു രണ്ട് സ്ലൈഡിലൂടെ തന്നെ നമുക്ക് എല്ലാ പോയിന്റുകളും ഹൃദ്യസ്ഥമാക്കാൻ വേണ്ടി സാധിക്കണം. അത് നമ്മൾ സ്ഥിരമായി കാണുന്ന അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ആ ഒരു വോളിൽ നിങ്ങൾ ഒട്ടിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എഴുതി വെച്ച് നിങ്ങൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത് അത് നോക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തുകയോ ചെയ്യുക. ഒന്നോ രണ്ടോ ദിവസം നിങ്ങളത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഈ വസ്തുതകൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും, അത് ഉറപ്പാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ എല്ലാ പഠനവും കൊണ്ടുപോവുക. ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാൻ വേണ്ടി സാധിക്കുമെന്ന നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾ ഇത്തരത്തിലുള്ള മൈൻഡ് മാപ്പുകളോ അല്ലെങ്കിൽ മറ്റു വസ്തുതകളോ ഉണ്ടാക്കി പഠിക്കാനും വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ വ്യത്യസ്തമായ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ആ ബെല്ലൈക്കൺ ഒന്ന് ഇനാബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ലൈക്ക് അതുപോലെ കമന്റ് ഒക്കെ നല്ല രീതിയിൽ കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ മറ്റൊരു വ്യത്യസ്തമായ ഏറ്റവും മികച്ച വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.